നിങ്ങളാണ് താരം.
You are the star.
With RJ Shifin.
India book of റെക്കോർഡ്സിൽ ഇടം നേടിയ ഒരു കൊച്ചുമിടുക്കനാണ് ഇന്ന് Qatar's number 1 radio station Radio Malayalam 98.6 നിങ്ങളാണ് താരത്തിൽ ആർജെ ഷിഫിനോടൊപ്പമുള്ളത് ധൻവിൻ ദൈവിക്. 195 ഫ്ലാഗ്സ് അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നു. അതോടൊപ്പം തന്നെ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ധൻവിൻ ഇടം നേടിയത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ എന്റെ കൂടെ ആ ചുണക്കുട്ടിയാണ്. ഹലോ, കുറച്ചുകൂടി ഉറക്കെ ഹലോ പറഞ്ഞേ.
ഹലോ. ഹലോ.
അതാണ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
Ideal Indian School, second.
ഈ റെക്കോർഡ് നേടാനായിട്ട് മോൻ എന്തൊക്കെയാ ചെയ്തേ?
റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്തിട്ട് ഫ്ലാഗ്സ് ഐഡന്റിഫൈ ചെയ്യുക.
എത്ര ഫ്ലാഗ്സ് ആയിരുന്നു?
195.
ഓ, 195. ഓ സൂപ്പർ. ആദ്യം ഏത് ഫ്ലാഗ് ഐഡന്റിഫൈ ചെയ്തത്?
ജർമ്മനി, ജോർജിയ, Costa Rica.
പിന്നെ അത് കഴിഞ്ഞിട്ട് ജോർജിയ, പിന്നെയോ അങ്ങനെ അങ്ങനെ പോയല്ലേ? ഓക്കെ. അപ്പൊ ഈ റുബിക്സ് ക്യൂബ് പെട്ടെന്ന് സോൾവ് ചെയ്യാനായിട്ട് പഠിപ്പിച്ചതാരാ മോനെ?
അമ്മ.
ഇവിടെ തൊട്ടടുത്ത് അമ്മയുണ്ട്. അമ്മ ഇങ്ങനെ ചൂണ്ടി കാണിച്ചിട്ട് അമ്മയെന്ന് പറയുന്നത്. അമ്മ എങ്ങനെയൊക്കെ പറഞ്ഞു തന്നേ?
വൈറ്റ് പ്ലസ് ആക്കുക, പിന്നെ വൈറ്റ് ആക്കുക, എന്നിട്ട് യെല്ലോ ആക്കുക, എന്നിട്ട് സോൾവ് ചെയ്യുക.
ആ ആ എത്ര ദിവസം കൊണ്ട് പഠിച്ചു? കുറെ ദിവസം എടുത്തോ അതോ കുറച്ച് ദിവസം എടുത്തുള്ളൂ?
കുറേ ഡേയ്സ്.
അങ്ങനെ കുറേ ദിവസം പഠിച്ച് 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 ഇപ്പോ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയില്ലേ? ഫ്രണ്ട്സൊക്കെ അറിഞ്ഞോ?
ആ, കൺഗ്രാറ്റുലേഷൻസ്,
ഫ്രണ്ട്സൊക്കെ എന്തോ പറഞ്ഞു? ആഹാ, സ്കൂളിലെ ടീച്ചേഴ്സ് എന്തോ പറഞ്ഞു മോനോട്?
കൺഗ്രാറ്റുലേഷൻസ്.
അടിപൊളി. യെസ്. അപ്പൊ എന്തായാലും ധൻവിൻ ദൈവിക് ഇങ്ങനെ മെല്ലെ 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 ഇങ്ങനെ സംസാരിച്ച് വരികയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ 195 ഫ്ലാഗുകൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നു. ആ ടൈമിൽ തന്നെ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുന്നത്. ഇനി നമുക്ക് അമ്മയോട് ചോദിച്ചാലോ ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് പറയുന്നു?
Yes.
Yes, hello.
Hello.
ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമാണ് കൃത്യമായിട്ട് തന്നെ മോനെ ഇത് പറഞ്ഞു കൊടുക്കുന്നു.
അതെ അതെ.
കൃത്യമായിട്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഇടം നേടുകയാണ്. എങ്ങനെയാണ് ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്തത് ധൻവിന് ഈ ടൈപ്പ് ഓഫ് കഴിവുകളൊക്കെ ഉണ്ട് എന്ന്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റുബിക്സ് ക്യൂബ് മുന്നേ അറിയുന്നതായിരുന്നു. ഒരു 5 വയസ്സായപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഞാൻ പറയുന്ന രീതിയിലൊന്നുമല്ല അവൻ സോൾവ് ചെയ്യുന്നത്.
ആഹാ.
സാധനം കിട്ടി കിട്ടി, പക്ഷെ ഞങ്ങൾ അൽഗോരിതമൊക്കെ വെച്ച് പഠിക്കുന്നു, അവൻ വേറെ രീതിയിൽ ചെയ്യുന്നു. അങ്ങനെയായിരുന്നു.
അവന് അവന്റെ അൽഗോരിതം.
അതെ അതെ അതെ, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഫിഫ വേൾഡ് കപ്പ് വന്നപ്പോഴാണ് ഫ്ലാഗ്സിനോടുള്ള ഇൻട്രസ്റ്റ് വന്നത്. അപ്പോൾ ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമായി.
ആ
അപ്പോൾ അർജന്റീന ഫാനാണ്.
ഓ ആ
മെസ്സി, അർജന്റീന, റൊണാൾഡോ, അതാണ് അവൻ്റെ ലോകം.
ആ ആ
അപ്പോൾ അപ്പോഴാണ് ഫ്ലാഗ്സിനെ കുറിച്ച് അറിയുന്നതും അങ്ങനെ ഫ്ലാഗ്സ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നു. അപ്പോൾ ഒരു ബുക്ക് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ഇങ്ങനെ കളിക്കാൻ പോകുമ്പോൾ ജസ്റ്റ് ഒരു 10 ഫ്ലാഗ് പഠിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ വിത്തിൻ 5 മിനിറ്റ്സ് അവൻ കേൾപ്പിച്ചിട്ട് പോകും.
ഓ
അങ്ങനെയാണ് ഓക്കെ എന്നാൽ എല്ലാം പഠിപ്പിച്ചാലോ എന്നുള്ള ഇത് വന്നത്.
ഓക്കെ.
ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല ഫുൾ ഫ്ലാഗ്സ്. അവൻ പെട്ടെന്ന് അത് ഐഡന്റിഫൈ ചെയ്യും, ഏതായി കഴിഞ്ഞാലും പെട്ടെന്ന് പറയാൻ തുടങ്ങി.
ആ ആ ഓക്കെ.
അപ്പോൾ ചെക്ക് ചെയ്തപ്പോഴാണ് ഫ്ലാഗ്സ് ഐഡന്റിഫൈ ചെയ്യുന്നത് ഓൾറെഡി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി റുബിക്സ് ക്യൂബ് അറിയാം. അപ്പോൾ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പറ്റുമോ നോക്കി. ഫസ്റ്റൊക്കെ 17 മിനിറ്റ്സ് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ അവൻ്റെ കൂടെ ഒന്ന് അതിനു വേണ്ടി നിന്ന് തരുന്നു, ആ ഒരു ടൈം കുറക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ ഒരു വിത്തിൻ 1 മന്തൊക്കെ ആകുമ്പോഴേക്ക് 4 മിനിറ്റ്സിലേക്ക് എത്തി.
ആ ഹാ ഹാ ഹാ.
അങ്ങനെ അത് ഗ്രൂപ്പ്സിലൊക്കെ ഷെയർ ചെയ്തപ്പോൾ അമ്മയായിരുന്നു പറഞ്ഞത് വെറുതെ കൊടുത്തു നോക്കൂ, അയച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയച്ചു. ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിപ്ലൈ വന്നു, കിട്ടിയെന്നുള്ളത് സന്തോഷം.
ഓ, super super. കളിക്കാൻ പോകുന്ന സമയത്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണിത് ഈ 10 ഫ്ലാഗ് പഠിക്കാനൊക്കെ പറയുന്നല്ലേ?
അതെ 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 അതെ. പുറത്ത് കുട്ടികളെ ഇവൻ്റെ ഫ്രണ്ട്സ് കളിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു 10 ഫ്ലാഗ് പഠിച്ചു കഴിഞ്ഞാൽ പോകാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് അത് പഠിച്ചിട്ട് തരും.
ആ ഹാ ഹാ. Yes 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 yes.
അങ്ങനെ.
കളിക്കാൻ പോകുന്നതിന് മുമ്പ് പഠിച്ച 10 ഫ്ലാഗ് കണക്കായി കണക്കായി 195 വരെ എത്തി.
അതെ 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 അതെ.
യെസ്. ഇപ്പോഴും ഇത് പഠിക്കുന്നുണ്ടോ?
ഇപ്പം ആ ഫ്ലാഗ് എങ്ങനെ ചോദിച്ചാലും ഇപ്പൊ ഓക്കെയാണ്.
ആ.
ഇപ്പൊ അവൻ 2x2 Rubik's cube ഞാൻ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, സ്വന്തമായിട്ട് ഇപ്പം സോൾവ് ചെയ്തു. അതുപോലെ ഇനി 4x4 ആണ് അടുത്തത്. അങ്ങനെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഇനി റുബിക്സ് ക്യൂബിന്റെ മേഖലയിൽ കുറച്ചുകൂടി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പോകാനുള്ള പരിപാടിയാണ്.
അതെ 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 അതെ
Okay okay okay. Dhanvin വലിയ ഫുട്ബോൾ പ്ലെയറാ?
യെസ്.
ആരാ ഫേവറേറ്റ് പ്ലെയർ?
മെസ്സി.
മെസ്സിയെ കണ്ടിട്ടുണ്ടോ?
യെസ്.
ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോ മെസ്സി എന്ന് പറഞ്ഞിട്ടാണോ മോൻ കളിക്കുന്നത്?
യെസ്.
ഈ മിടുക്കനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുന്നത്. അതായത് 195 ഫ്ലാഗുകൾ ഐഡന്റിഫൈ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്തുകൊണ്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെയാണ് ആ ഒരു റെക്കോർഡിൽ ഇടം നേടിയിരിക്കുന്നത്. അപ്പോഴേ വീട്ടിൽ എന്താ വിളിക്കണേ? അത് ചോദിച്ചില്ലല്ലോ ഞാൻ.
Dhanu.
ഫ്ലാഗുകളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടേ 195 കംപ്ലീറ്റ് ചെയ്തുല്ലോ. അപ്പൊ അച്ഛൻ എന്തെങ്കിലും ഗിഫ്റ്റ് തന്നായിരുന്നോ?
യെസ്.
എന്ത് ഗിഫ്റ്റാ തന്നേ?
iPad.
IPad തന്നോ? ഷേ.
അതെ
ഇപ്പോ ധൻവിൻ 195 ഫ്ലാഗ്സ് ആണ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്.
അതെ അതെ.
ഇനി ചോദിക്കേണ്ടത്, നിങ്ങൾ രണ്ടുപേരും ശില്പയും സുബിത്തും ഇതിൽ എത്ര എണ്ണം പഠിച്ചിട്ടുണ്ട്?
50 ഒക്കെ അറിയുള്ളൂ. അവൻ എന്നോട് ക്വസ്റ്റ്യൻ ചെയ്യാലായി. പിന്നെ ഞങ്ങളത് പ്രിന്റ് എടുത്തിട്ട് അതിന്റെ ബാക്കിൽ ആ പേരും വെച്ചിട്ടാണ് പിന്നെ അവനോട് ചോദിച്ചുകൊണ്ടിരുന്നത്.
ആ ഹാ ഹാ ഹാ.
അത് വെച്ചിട്ടാണ് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത് ഏതാണ് കറക്റ്റ് ആണോ എന്നുള്ളത്.
ഓക്കെ.
അതിന്റെ പകുതി മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ? Okay okay okay
ഇത് ഞങ്ങൾ വെറുതെ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടെ എന്താണെന്ന് വിചാരിച്ചാൽ ഒരു ജപ്പാൻ അങ്ങനെ എവിടെയുള്ളൊരു കുട്ടി 3x3 Rubik's cube, 2x2 Rubik's cube, snake cube കൂടിയിട്ട് 6 മിനിറ്റ് സംതിങ്ങിൽ ഫ്ലാഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങോട്ടേക്ക് വിളിച്ച് പറഞ്ഞു, അപ്പോൾ അതും കൂടെ പ്രാക്ടീസ് ചെയ്തിട്ട് ഈ 4 മിനിറ്റ്സിൽ തന്നെ കിട്ടുവാണെങ്കിൽ അതും കൂടെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Okay okay. ആ ഹാ ഹാ.
അപ്പോൾ അതിനു വേണ്ടി ജസ്റ്റ് ശ്രമിക്കുന്നുണ്ട്, കിട്ടിയാൽ നല്ലത്.
ആശാൻ ഇപ്പൊ പ്രാക്ടീസ് ഇപ്പോഴേ തുടങ്ങി.
അതെ അതെ അതെ.
എവിടെ പോയി കഴിഞ്ഞാലും റുബിക്സ് ക്യൂബ് കയ്യിലുണ്ടാവും അല്ലേ?
അവൻ ഫുട്ബോളാണ് മെയിൻ, ഇത് സൈഡാണ്.
ആ.
എപ്പോഴും ഫുട്ബോളിലാണ്, ഫുൾ ടൈം ഫുട്ബോളാണ്.
ആ ഓക്കെ.
അപ്പൊ ഇപ്പം ആ 2x2 Rubik's cube പഠിക്കണം എന്നുള്ളത് കൊണ്ട് അത് ഇന്നലെ TV-യിൽ കണ്ടു, അത് സോൾവ് ചെയ്തു.
ആ ഓക്കെ.
അങ്ങനെ അതൊക്കെയായി. ഇനി സ്നേക്ക് ക്യൂബും കൂടെ പഠിച്ചിട്ട് മൂന്നും കമ്പൈൻ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിക്കും.
ഈ ഒരു award India Book of Records കയ്യിൽ കിട്ടുന്ന സമയത്ത് പാരന്റ്സ് എന്ന രീതിയിൽ ശില്പയുടെയും സുബിത്തിന്റെയും ഒരു സന്തോഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അഭിമാനം, തീർച്ചയായിട്ടും അഭിമാനം.
ഓക്കെ, എന്തായാലും Radio Malayalam 98.6-ന്റെ എല്ലാവിധ വിഷസ് ആൻഡ് സപ്പോർട്ട് ഞങ്ങളും അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ധൻവിന് കീഴടക്കാൻ പറ്റട്ടെ.
Thank you so much.
Okay, അപ്പൊ എന്തായാലും ധൻവിൻ ഇനിയും ഒരുപാട് ഒരുപാട് റെക്കോർഡ്സ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് പോകണം കേട്ടോ.
Okay, thank you.
All the best.